ഹലോ, Lakshadweep vlogger-ആണ്. ദ്വീപ് കല്യാണത്തിലെ മറ്റൊരു രസകരമായ ചടങ്ങാണ് പെണ്ണ് വിളി. എവിടെ ഫോണിന്റെ കുപ്പായനെ മാറ്റിക്കൊണ്ട്
കണ്ണൂരൊക്കെ
എണ്ണയിരൊക്കെ മോളി
ബിരിയാണി ഇപ്പം.
ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ വിളിക്കുന്ന ചടങ്ങാണ് പെണ്ണ് വിളി. ഈ കാണുന്ന വിഭവങ്ങളെല്ലാം പെണ്ണിനെ വിളിക്കാൻ വേണ്ടി ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവർക്കുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളതും പെണ്ണിൻ്റെ വീട്ടിലാണ്. ഇതൊക്കെ ചെക്കൻ്റെ വീട്ടുകാരാണ്. ഇത് പെണ്ണിനെ വിളിക്കാൻ വേണ്ടി ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവർ. ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിൽ വന്നാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. ദേ ചെക്കൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി പുതിയ പെണ്ണ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. നിങ്ങളുടെ കേരളത്തിലൊക്കെ പെണ്ണ് ചെക്കൻ്റെ വീട്ടിൽ സ്ഥിരതാമസത്തിന് പോകുന്നതാണെങ്കിൽ ഇത് താൽക്കാലികമായിട്ടുള്ളൊരു പോക്കാണ്. എന്തിനാണ് ഈ പോകുന്നതെന്നല്ലേ, അതവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ പുതിയ പെണ്ണ് പുതിയ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി ചെക്കൻ്റെ വീട്ടിലേക്ക് കാറിലാണ് യാത്ര. അങ്ങനെ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിനെ വിളിച്ചിരുത്തി സൽക്കരിക്കും. അങ്ങനെ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ഓരോന്നോരോന്നായിട്ട് ചെക്കൻ്റെ വീട്ടിലെത്തും. പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലെത്തിയാൽ അവർക്കുമുണ്ട് ഇവിടെ സൽക്കാരം.
പെണ്ണിൻ്റെ വീട്ടിൽ നിന്നെത്തുന്ന മായിമാർക്ക് പ്രത്യേക പരിഗണനയാണ്. അവർക്ക് വീടിൻ്റെ അകത്തായിരിക്കും ഭക്ഷണം ഒരുക്കുക. ഈ സമയം നമ്മുടെ പുതുമാരൻ ഇമാമും ഹസീബയും ഒരുമിച്ചിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം മാത്രമല്ല കേട്ടോ, ദേ ഈ പൊതി കൂടി കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ആ പൊതിയിൽ കുറച്ച് സ്വീറ്റ്സും പരിപാടികളൊക്കെയാണ്. അത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ വന്നവരെല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് സെറ്റായി കഴിഞ്ഞാലാണ് നമ്മുടെ യഥാർത്ഥ പരിപാടി തുടങ്ങുന്നത്. ദേ ഇതാണ് ഇന്ന് രാത്രിയത്തെ മെയിൻ ഫങ്ഷൻ. അതായത് ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിനെ വിളിച്ചു വരുത്തി സ്വർണം ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് ഇന്ന് രാത്രിയത്തെ പ്രധാന ചടങ്ങ്. ചെക്കൻ്റെ വീട്ടുകാർ ഓരോന്നോരോന്നായിട്ട് വന്ന് പെണ്ണിന് മാലയും വളയും കമ്മലും എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. ഈ ഇട്ട് കൊടുക്കുന്ന സ്വർണമെല്ലാം പെണ്ണിനുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ പെണ്ണ് വിളിച്ചടങ്ങ്. എങ്ങനെയുണ്ട്? നിങ്ങളുടെ കേരളത്തിൽ ഇത്തരം ചടങ്ങുകൾ ഉണ്ടാവലുണ്ടോ? ഏകദേശം നമ്മുടെ കണ്ണൂർ കല്യാണങ്ങളായിട്ട് സാദൃശ്യമുണ്ട് നമ്മുടെ ലക്ഷദ്വീപ് കല്യാണത്തിനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ നാടായ കവർത്തിയിലെ എൻ്റെ കസിൻസായ ഹസീബയുടെയും ഇമാമിൻ്റെയും കല്യാണമാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലെ ഒരുപാട് രസകരമായ കല്യാണ ചടങ്ങുകൾ ലക്ഷദ്വീപിലെ ഓരോ ദ്വീപുകളിലും ഉണ്ടാവലുണ്ട്. അങ്ങനെ സ്വർണ്ണമിട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് പെണ്ണ് വീണ്ടും പെണ്ണിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് തുടരുക. ലക്ഷദ്വീപിലെ കിടിലൻ കാഴ്ചകളുമായിട്ട് lakshadweep vlogger വരുന്നവരേക്കും, അല്ല അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.